puthujalakam ത്തിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. തഞ്ചാവൂരിലെ ലോക പ്രശസ്തമായ ബൃഹദീശ്വര ക്ഷേത്രത്തിന്റെ ആദ്യ ഗോപുരത്തിന് മുന്നിലാണ് നമ്മളിപ്പോൾ. 5 നിലകളുള്ള ഈ ഗോപുരത്തിന് കേരളാന്തകൻ തിരുവയൽ എന്നാണ് പേര്. കേരള രാജാവായിരുന്ന ഭാസ്കര രവിവർമ്മയെ കീഴടക്കിയതിനെ തുടർന്ന് കേരളാന്തകൻ എന്ന ബഹുമതി ലഭിച്ച രാജരാജ ചോളൻ ആ വിജയത്തിന്റെ ഓർമ്മയ്ക്കായി ക്ഷേത്ര നിർമ്മാണം പൂർത്തിയായി 8 വർഷത്തിന് ശേഷം നിർമ്മിച്ചതാണ് ഈ ആദ്യ ഗോപുരം. ആദ്യ ഗോപുരം കടന്നു ചെല്ലുന്നത് ഇരുവശവും മനോഹരമായി വെട്ടിയൊതുക്കിയ പുൽത്തകിടിയും രണ്ടാമത്തെ ഗോപുരത്തിലേക്ക് നീണ്ടുപോകുന്ന കല്ലുകൾ പാകിയ പാതയും ഉൾപ്പെടുന്ന മനോഹരമായ കാഴ്ചയിലേക്കാണ്. ഇവിടെ വലതുവശത്തായി ചെരുപ്പുകൾ സൂക്ഷിക്കാൻ ഒരിടമുണ്ട്. വെറും 5 രൂപയുടെ ടോക്കൺ എടുത്താൽ ചെരുപ്പുകൾ ഭദ്രമായി സൂക്ഷിക്കാൻ ഏൽപ്പിച്ച് രണ്ടാമത്തെ ഗോപുരത്തിലേക്ക് നടത്തം തുടരാം. 3 നിലകളുള്ള രണ്ടാമത്തെ ഗോപുരത്തിന് രാജരാജൻ തിരുവയൽ എന്നാണ് അറിയപ്പെടുന്നത്. ആദ്യ ഗോപുരം നിർമ്മിക്കുന്നതിന് മുൻപ് തന്നെ ഇതിന്റെ പണി പൂർത്തിയായിരുന്നു. ശിവപാർവതി പരിണയം, മാർക്കണ്ഡേയനെ കാലനിൽ നിന്ന് രക്ഷിക്കുന്ന ശിവൻ, മുരുകനും വള്ളിയും, ഇങ്ങനെ പുരാണ കഥകളിൽ നിന്നുള്ള രംഗങ്ങളാണ് ഇവിടെ കൂടുതലായും കൊത്തിവെച്ചിരിക്കുന്നത്. അങ്ങനെ നമ്മൾ രണ്ടാമത്തെ ഗോപുരവും കടന്ന് പ്രധാന ക്ഷേത്രത്തിനും നന്ദി മണ്ഡപത്തിനും ചുറ്റുമായി ദീർഘചതുരാകൃതിയിൽ വിസ്തൃതമായി കിടക്കുന്ന വിശാലമായ ക്ഷേത്രാത്ഭുതങ്ങൾക്ക് മുന്നിലേക്ക് എത്തിപ്പെട്ടിരിക്കുകയാണ്. ഇപ്പോൾ സമയം 11:30. നല്ല വെയിലുണ്ട്, അതിഭയങ്കരമായ ചൂടും. പക്ഷെ അതൊന്നും ഈ മഹാത്ഭുതം കാണാൻ എത്തുന്നവരെ ബാധിക്കുന്നില്ല എന്നതാണ് സത്യം. പ്രധാന ക്ഷേത്രത്തിലേക്ക് ദർശനം നടത്താൻ നടന്നു പോകുന്നവർക്ക് വേണ്ടി പാദം പൊള്ളാതിരിക്കാനായി നീളത്തിലുള്ള കയറുമാറ്റുകൾ തറയിൽ വിരിച്ചിട്ടുണ്ട്. ചൂട് കൂടുന്നതിനനുസരിച്ച് ഈ മാറ്റുകൾ ഇടയ്ക്കിടെ നനയ്ക്കാറുണ്ട് കേട്ടോ. അങ്ങനെ കുറച്ചു ദൂരം മുന്നോട്ട് നടക്കുമ്പോൾ വലതുവശത്തായി ആദ്യം കാണുന്നത് ബൃഹദീശ്വര ക്ഷേത്രത്തിന് മുന്നിലെ ഒറ്റക്കല്ലിൽ കൊത്തിയെടുത്ത നന്ദി മണ്ഡപമാണ്. 8-9 പടിക്കെട്ടുകൾ കയറി വേണം മണ്ഡപത്തിന് അടുത്തേക്കെത്താൻ. തറയിൽ നിന്നും 6 അടിയോളം ഉയരത്തിൽ കെട്ടിപ്പൊക്കിയ മണ്ഡപത്തിലാണ് 12 അടി ഉയരവും 20 അടി നീളവും ഏകദേശം 25 ടൺ ഭാരവുമുള്ള നന്ദി പ്രതിമ പ്രതിഷ്ഠിച്ചിരിക്കുന്നത്. ഇതിനു മുന്നിലായി പൂജയും മറ്റനുബന്ധ ചടങ്ങുകളും ഒക്കെ നടക്കുന്നുണ്ട്.
പ്രധാന ക്ഷേത്രത്തിനു മുന്നിലെ നന്ദിമണ്ഡപം മനോഹരമായ കൊത്തുപണികളോട് കൂടിയ തൂണുകളാലും ചുറ്റുപ്രദക്ഷിണം വെച്ച് പ്രാർത്ഥിക്കാൻ പാകത്തിലുള്ള പ്രദക്ഷിണ വഴിയാലും ചിത്രപ്പണികളോടുകൂടിയ മേൽക്കൂരയാലും സമ്പന്നമാണ്. പിൻവശത്തേക്ക് നടന്നാൽ ആ കാണുന്ന ഗോപുരവാതിൽ കടന്നാണ് നമ്മൾ ഇവിടേക്ക് വന്നതെന്ന് കാണാം. നന്ദിമണ്ഡപത്തിൽ നിന്നിറങ്ങി ഇനി നമ്മൾ നേരെ പോകുന്നത് പ്രധാന ക്ഷേത്രത്തിലേക്കാണ്. ആദ്യകാലങ്ങളിൽ തിരുവുടയാർ കോവിൽ എന്ന പേരിലാണ് ബൃഹദീശ്വര ക്ഷേത്രം അറിയപ്പെട്ടിരുന്നത്. കൂടാതെ പെരിയ കോവിൽ, രാജരാജേശ്വരൻ കോവിൽ എന്നീ പേരുകൾ കൂടി ഈ ക്ഷേത്രത്തിനുണ്ട്. ചോളരാജവംശത്തിലെ അരുൾവഴിവർമ്മൻ എന്ന് വിളിക്കപ്പെട്ടിരുന്ന രാജരാജ ചോളനാണ് ഈ ക്ഷേത്രം പണികഴിപ്പിച്ചത്. AD 985 തുടങ്ങിയ ക്ഷേത്ര നിർമ്മാണം 1013 പൂർത്തിയായത്. ഈ ക്ഷേത്രത്തിലെ പ്രധാന പ്രതിഷ്ഠ ശിവനാണ്. പൂർണ്ണമായും കരിങ്കല്ലിൽ തീർത്ത ഏക ക്ഷേത്രമായിട്ടാണ് ബൃഹദീശ്വര ക്ഷേത്രത്തെ അടയാളപ്പെടുത്തുന്നത്. ലിംഗരൂപത്തിലാണ് പരമശിവനെ ഇവിടെ പ്രതിഷ്ഠിച്ചിരിക്കുന്നത്. രാജരാജ ചോഴൻ പണി കഴിപ്പിച്ചതിനാൽ ഇവിടെ പ്രതിഷ്ഠിച്ചിരിക്കുന്ന ശിവന് രാജരാജേശ്വരൻ എന്നും ക്ഷേത്രത്തിനെ അതുകൊണ്ട് തന്നെ രാജരാജേശ്വര ക്ഷേത്രമെന്നും വിളിക്കാൻ കാരണമായി. ക്ഷേത്രത്തിനകത്തേക്ക് കടക്കുമ്പോൾ ഇതാണ് കാഴ്ച. ഇരുവശത്തുമായി കൊത്തുപണികളോട് കൂടിയ കൽത്തൂണുകൾ, കൂറ്റൻ കരിങ്കല്ലുകൾ അടുക്കി ബലപ്പെടുത്തി കെട്ടിപ്പൊക്കിയ ഉയരം കൂടിയ ക്ഷേത്രത്തിന്റെ അമ്പരപ്പിക്കുന്ന അകക്കാഴ്ചകൾ. ക്യാമറയ്ക്ക് നിയന്ത്രണമുള്ളത് കൊണ്ട് തന്നെ വാതിലിനപ്പുറത്തേക്കുള്ള കാഴ്ചകളൊന്നും പകർത്താൻ ശ്രമിച്ചിട്ടില്ല. എങ്കിലും ഒറ്റക്കല്ലിൽ നിർമ്മിച്ച 13 അടി ഉയരമുള്ള ശിവലിംഗമാണ് കേട്ടോ ഇവിടുത്തെ പ്രധാന പ്രതിഷ്ഠ. അങ്ങനെ ദർശനം കഴിഞ്ഞ് പുറത്തേക്കിറങ്ങി. മനോഹരമായ ചോള വാസ്തുവിദ്യയുടെ ഉത്തമ ഉദാഹരണമായ ഈ ബൃഹക്ഷേത്രം രൂപകൽപ്പന ചെയ്തത് കുഞ്ചരമല്ലൻ പെരുന്തച്ചൻ എന്ന ശില്പിയാണെന്നാണ് വിശ്വസിക്കപ്പെടുന്നത്. അദ്ദേഹത്തിന്റെ പേര് ക്ഷേത്രമതിലിൽ കൊത്തിവെച്ചിട്ടുണ്ട്. ക്ഷേത്ര സമുച്ചയത്തിന്റെ മൊത്ത വിസ്തീർണം 800 × 400 അടിയാണ്. പ്രധാന ഗോപുരം സ്ഥിതി ചെയ്യുന്നത് 500 × 250 അടി എന്ന കണക്കിലാണ്. ക്ഷേത്ര നിർമ്മാണത്തിനു വേണ്ടി മാത്രം 1000 ആനകളെയും 5000 കുതിരകളെയും 1,30,000 പടയാളികളെയും 1.3 ലക്ഷം ടൺ കരിങ്കല്ലുകളും ഉപയോഗിച്ച് വർഷങ്ങൾ കൊണ്ട് പൂർത്തിയാക്കിയ ക്ഷേത്രം കൂടിയാണ് ബൃഹദീശ്വരം എന്നത് ചരിത്രം അടിവരയിട്ട് പറയുന്നു. ലോകത്തിലെ തന്നെ ഏറ്റവും ഉയരം കൂടിയ ക്ഷേത്രങ്ങളിൽ ഒന്നാണ് ബൃഹദീശ്വര ക്ഷേത്രം. എന്നാൽ ഉച്ച സമയത്ത് പോലും ഈ ക്ഷേത്രത്തിന്റെ നിഴൽ ഭൂമിയിൽ പതിക്കുന്നില്ല എന്നതാണ് അത്ഭുതം. ക്ഷേത്രം പൂർത്തിയായപ്പോൾ വലിപ്പം കണ്ട് സംശയിച്ച രാജാവ് ശില്പിയോടൊരു സംശയം ചോദിക്കുകയുണ്ടായത്രേ.
ഉയരക്കൂടുതൽ കാരണം ക്ഷേത്രം താഴെ വീണുപോകുമോ എന്ന സംശയമായിരുന്നു അത്. എന്നാൽ ശില്പി ചിരിച്ചുകൊണ്ട് പറഞ്ഞത് ക്ഷേത്രം പോയിട്ട് ക്ഷേത്രത്തിന്റെ നിഴൽ പോലും താഴെ വീഴില്ല എന്നായിരുന്നു. അത് സത്യമായി. ക്ഷേത്രത്തിന്റെ ഏറ്റവും മുകളിൽ, അതായത് 14-ാമത്തെ നിലയുടെ മുകളിൽ സ്ഥാപിച്ചിരിക്കുന്ന 81 ടൺ ഭാരമുള്ള ഒറ്റക്കല്ലിൽ തീർത്ത മകുടമാണ്. ഇന്നത്തെ സാങ്കേതിക വിദ്യകൾ ഒന്നും ലഭ്യമല്ലാതിരുന്ന കാലത്ത് ഇത്രയും ഭാരമുള്ള കല്ല് എങ്ങനെ മുകളിലെത്തിച്ചു എന്നത് മറ്റൊരാശ്ചര്യമായി തോന്നാം. തഞ്ചാവൂരിൽ നിന്ന് ഏതാണ്ട് 6.5 കിലോമീറ്റർ ദൂരം വരെയുള്ള സരപല്ലം എന്ന സ്ഥലത്ത് നിന്ന് കൃത്രിമമായി ഉണ്ടാക്കിയെടുത്ത ചെരിഞ്ഞ പ്രതലത്തിലൂടെ നൂറുകണക്കിന് ആനകളുടെയും മനുഷ്യരുടെയും ശ്രമഫലമായി ഈ വലിയ കല്ല് ഉരുട്ടിക്കൊണ്ടുവന്ന് ക്ഷേത്രമുകളിൽ സ്ഥാപിച്ചു എന്നാണ് കരുതപ്പെടുന്നത്. ഇന്നും നട്ടുച്ച നേരത്ത് പോലും ക്ഷേത്രമകുടത്തിന്റെ നിഴൽ കാണാനാവില്ലെന്നത് വിസ്മയിപ്പിക്കുന്ന സത്യമായി തുടരുന്നു. ക്ഷേത്രത്തിനു ചുറ്റുമായി ദാ ഇതുപോലെ ദീർഘമായ ഇടനാഴികളുണ്ട്. വശങ്ങളിൽ നിറയെ കൊത്തുപണികളുള്ള തൂണുകളും ഒറ്റമുറിയിലെ 108 ശിവലിംഗങ്ങളും കല്ലിൽ കൊത്തിയ പഴയകാല ലിഖിതങ്ങളുമെല്ലാം ഈ നടത്തത്തിനിടയിൽ കണ്ടുപോകാവുന്നതാണ്. മാറി മാറി വന്ന അധികാരങ്ങൾ ഈ ക്ഷേത്ര സമുച്ചയത്തിനകത്ത് ഒരുപാട് മാറ്റങ്ങൾ കൊണ്ടുവന്നിട്ടുണ്ട്. ഉദാഹരണമായി 13-ാം നൂറ്റാണ്ടോടെ ചോളന്മാരിൽ നിന്ന് അധികാരം പിടിച്ചെടുത്ത പാണ്ഡ്യന്മാരുടെ കീഴിലായിരുന്നു തഞ്ചാവൂർ. 13-ാം നൂറ്റാണ്ടിൽ പാണ്ഡ്യരാജാവ് പണികഴിപ്പിച്ച പെരിയനായകി അമ്മാൾ ക്ഷേത്രവും പിന്നീട് ഭരിച്ച നായ്ക്കരുടെ വകയായി സുബ്രഹ്മണ്യ ക്ഷേത്രവും 18-ാം നൂറ്റാണ്ടിൽ മറാത്തി രാജാവിന്റെ വകയായി ഗണപതി ക്ഷേത്രവും കൂടാതെ ഉപദേവതകളായ ദക്ഷിണമൂർത്തി, സൂര്യൻ, ചന്ദ്രൻ, അഷ്ടദിക്പാലകർ, ഇന്ദ്രൻ, അഗ്നി, വായു, യമൻ, കുബേരൻ തുടങ്ങിയ പ്രതിഷ്ഠകളും ഇവിടെയുണ്ട്. മറാത്ത ഭരണകാലത്താണ് തിരുവുടയാർ കോയിൽ എന്ന പേര് മാറ്റി ബൃഹദീശ്വര ക്ഷേത്രം എന്ന പേരിൽ ഈ ക്ഷേത്രം അറിയപ്പെടാൻ തുടങ്ങിയത്.
എന്നിരുന്നാലും തഞ്ചാവൂർ ക്ഷേത്ര ചരിത്രം ചോള രാജാക്കന്മാരുടെ കാലഘട്ടവുമായിട്ടാണ് പ്രധാനമായും ബന്ധപ്പെട്ടിരിക്കുന്നത്. 11-ാം നൂറ്റാണ്ടിന്റെ ആരംഭത്തോടെ നിർമ്മാണം പൂർത്തിയായ ഈ ക്ഷേത്രം ചോള രാജവംശത്തിന്റെ ശക്തിയും സംസ്കാരവും വിളിച്ചോതുന്നതാണ്. ആധുനിക കെട്ടിടങ്ങളിൽ നിന്ന് വ്യത്യസ്തമായി ബൃഹദീശ്വര ക്ഷേത്രം പുരാതന എഞ്ചിനീയറിംഗ് വൈദഗ്ധ്യത്തിന്റെ അത്ഭുതപ്പെടുത്തുന്ന ഒരു തെളിവായിട്ടാണ് നിലകൊള്ളുന്നത്. ഇതിൽ പ്രത്യേകിച്ച് എടുത്തു പറയേണ്ടത് 14 നിലകളോളം ഉയരത്തിലുള്ള നിർമ്മിതിയായിരുന്നിട്ടും സിമന്റോ മണലോ അല്ലെങ്കിൽ മറ്റു പശകളോ ഒന്നും ഉപയോഗിക്കാതെ പരസ്പരം അടുക്കി ബന്ധിപ്പിച്ച കല്ലുകൾ കൊണ്ടാണ് ഇത്ര വലിയ ഉയരം കൂടിയ ക്ഷേത്രം നിർമ്മിച്ചിരിക്കുന്നതെന്നാണ്. അതുതന്നെയാണ് ഈ ക്ഷേത്രത്തിന്റെ വാസ്തുവിദ്യയെ അത്ഭുതമാക്കി മാറ്റുന്നതും. ഇനി കുറഞ്ഞ ചെലവിൽ ഒറ്റ ദിവസം കൊണ്ട് തഞ്ചാവൂർ ക്ഷേത്രം കണ്ട് മടങ്ങണം എന്നാഗ്രഹിക്കുന്നവർക്കായി എല്ലാ ദിവസവും എറണാകുളത്തു നിന്നും രാത്രി 10:25 ട്രെയിൻ നമ്പർ 16188 കാരക്കൽ എക്സ്പ്രസിൽ കയറിയാൽ രാവിലെ 8:55 തഞ്ചാവൂരിൽ എത്താവുന്നതാണ്. ഇനി അതല്ല, ഒരു ദിവസം തങ്ങണമെന്നുണ്ടെങ്കിൽ സ്റ്റേഷൻ പരിസരത്ത് തന്നെ ഹോട്ടലുകൾ ലഭ്യമാണ്. റെയിൽവേ സ്റ്റേഷൻ പരിസരത്ത് നിന്ന് 10-15 മിനിറ്റ് കൊണ്ട് നടന്നെത്താവുന്ന ദൂരമേ ഉള്ളൂ കേട്ടോ ക്ഷേത്രത്തിലേക്ക്. ക്ഷേത്രക്കാഴ്ചകൾ കൊണ്ട് മാത്രമല്ല, പ്രശസ്തമായ തലയാട്ടി ബൊമ്മകൾക്ക് കൂടി പേരുകേട്ട ഇടമാണ് തഞ്ചാവൂർ. തഞ്ചാവൂരിലെ ബൃഹദീശ്വര ക്ഷേത്രത്തെക്കുറിച്ചുള്ള ഈ വീഡിയോ ഇവിടെ പൂർണ്ണമാവുകയാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ദയവായി ലൈക്ക് ചെയ്യുക. കൂടുതൽ വീഡിയോകൾക്കായി ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. പുതിയൊരു വീഡിയോയുമായി വീണ്ടും കണ്ടുമുട്ടും വരെ puthujalakam ത്തിന്റെ നന്ദി, നല്ല നമസ്കാരം.